പ്രിയരെ, ഏവർക്കും നമസ്കാരം. തുടങ്ങാം പുതിയൊരു വീഡിയോ. ഈ വീഡിയോയിലേക്ക് നിങ്ങളെ സുസ്വാഗതം ചെയ്യുന്നു. എല്ലാവരും ശ്രദ്ധാപൂർവം കേൾക്കേണ്ട ഒരു സാമൂഹ്യ വിഷയം ഇതാ നിങ്ങളിലേക്ക്. വിഷയം ഇതാണ്: അമ്മേ, അമ്മയ്ക്ക് എന്ത് വിലയാണ് ഉള്ളത്? ഈ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഒരു മകൾ അമ്മയോട് ചോദിക്കുന്ന ഒരു ചോദ്യം ഞാൻ കേൾക്കാനിടയായി. ആ ചോദിച്ച മകളാവട്ടെ ഇന്ന് സർക്കാർ സർവീസിലെ ജോലി ചെയ്തു പോരുന്നൊരു മകൾ. ആ മകളാണ് അമ്മയോട് ഇത്തരം ഒരു ചോദ്യം ഉന്നയിക്കുന്നത്. അപ്പോൾ ആ അമ്മ ഒരു നിമിഷം മൗനമായി നിന്ന് കുറച്ച് പുറകോട്ട് പോയി. അവർ എന്നെ കണ്ടപ്പോൾ അവരുടെ വിഷമം എന്നോട് പങ്കുവെച്ചൊരു കാര്യം ഇതായിരുന്നു. കഴിഞ്ഞ ഇരുപത്തിനാല് വർഷത്തിലധികം ഓട്ടത്തോട് ഓട്ടം തന്നെയായിരുന്നു ആ മാതാവും ആ പിതാവിനൊപ്പം തന്നെ. എന്തിനെന്നറിയാമോ? മക്കൾക്ക് വിലയുണ്ടാക്കി കൊടുക്കാൻ, മക്കളെ ഉന്നത പദവിയിലെത്തിക്കാൻ, മക്കൾക്ക് ഉന്നത വിദ്യാഭ്യാസം നൽകുവാൻ, ഇതിനൊക്കെ വേണ്ടിയുള്ള തത്രപ്പാടും കഷ്ടപ്പാടും ഓട്ടവുമായിരുന്നു ഈ മാതാവും അവരോടൊപ്പം നിൽക്കുന്ന ഈ കുട്ടിയുടെ പിതാവും. അപ്പോൾ ഇന്ന് ഏതാണ്ട് ഇരുപത്തഞ്ച് വർഷത്തോളം ഈ കുട്ടികൾക്ക് വേണ്ടി അവരുടെ സമയവും അവരുടെ പണവും അവരുടെ അധ്വാനവും എല്ലാം എല്ലാം ചെലവഴിച്ച് ഇന്ന് ആ കുട്ടിയെ ഒരു വിലയുള്ള സ്ഥാപനത്തിൻ്റെ ഭാഗമാകുവാൻ, ഒരു സർക്കാർ സ്ഥാപനത്തിൻ്റെ ഭാഗമാക്കുവാൻ കൂടെ നിന്ന് പ്രയത്നിച്ച് വളരെയധികം കഷ്ടപ്പെട്ട്, അതായത് നമ്മൾ പറയില്ലേ, കഷ്ടപ്പാടിലൂടെയാണ് കഴിഞ്ഞു പോന്നിരുന്നൊരു കുടുംബം. മുണ്ട് ചുരുക്കി ഉടുത്തുകൊണ്ട് ഒരുപാട് ആർഭാടങ്ങളില്ലാതെ വളരെ ലളിതമായൊരു ജീവിതം നയിച്ചുകൊണ്ട് തൻ്റെ കുട്ടിക്ക് നല്ലൊരു വിദ്യാഭ്യാസവും നല്ലൊരു സ്ഥാനമാനവും ഉണ്ടാകണം എന്ന ചിന്തയോടുകൂടി ആ കുട്ടിയോടൊപ്പം നിന്ന ഒരമ്മയോടാണ് ആ കുട്ടി ഇപ്രകാരം ചോദിച്ചത്, അമ്മയ്ക്ക് എന്ത് വിലയാണുള്ളതെന്ന്. ശരിയാ അല്ലേ? ഇരുപത്തഞ്ചും മുപ്പതും വർഷമൊക്കെ കഴിയുമ്പോൾ അമ്മയ്ക്ക് വിലയില്ലാതാകും. മാത്രമല്ല അവരുടെ ആരോഗ്യം നശിക്കും, അവർക്ക് സൗന്ദര്യമുണ്ടാവില്ല പിന്നെ. അപ്പോൾ ഇവർ വിലയുള്ളവരായി തീരും. ആ സമയത്ത് മാതാപിതാക്കളുടെ വില കെട്ടുപോകുന്ന കാലഘട്ടവുമായി മാറും. അപ്പോൾ വിലയില്ലാത്ത ഈ ലോകത്ത് വിലയുണ്ടാക്കി കൊടുക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷക്കാലം കഷ്ടപ്പെട്ട് മക്ക മകളെ അത്യുന്നതമായ ഒരു സർക്കാർ സർവീസിലേക്ക് പറഞ്ഞു വിടുന്നതിന് വേണ്ടി കഷ്ടപ്പെട്ട് നിന്ന ഒരു മാതാവിനോട് ഇപ്രകാരം ഒരു കുട്ടി ചോദിക്കാമോ? ആ വില ഇന്ന് സർക്കാർ സർവീസിൽ ആ കുട്ടി അനുഭവിച്ചു പോരുന്ന ആ ഒരു ജോലി സംബന്ധമായ പദവിയും ഇതെല്ലാം തന്നെ ആരുണ്ടാക്കി കൊടുത്തതാ? ആരാ ഇതിന് പിന്നിൽ അധ്വാനിച്ചത്? അപ്പോൾ ആ ഒരു കുട്ടി ഒരിക്കലും ഒരമ്മയോട് ചോദിക്കാനാവാത്ത ഒരു ചോദ്യമല്ലേ ഇത്, അമ്മയ്ക്ക് എന്ത് വിലയാണുള്ളതെന്ന്. തീർച്ചയായിട്ടും ഒരു കുട്ടിയും ഒരമ്മയുടെയോ ഒരച്ഛൻ്റെയോ നേരെ നോക്കിക്കൊണ്ട് ഇത്തരത്തിലൊരു ചോദ്യം ഉന്നയിക്കരുത്. കാരണം നിങ്ങൾ ഒരു വഴിയിൽ എത്തുന്നതിന് വേണ്ടി ആ വഴിയിൽ എത്തുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് ആ വഴിയിൽ വന്നു ചേർന്നത്, കഴിഞ്ഞതൊന്നും തന്നെ മറന്നുകൊണ്ട് ഒരു കുട്ടിയും മുന്നോട്ട് പോകരുത്. താൻ പിന്നിട്ട വഴികൾ, തനിക്കൊപ്പം നിന്നവർ, അത് തൻ്റെ മാതാപിതാക്കളായിരുന്നു എന്ന തിരിച്ചറിവ് എപ്പോഴും കുട്ടികൾക്കുണ്ടാവണം. അതല്ലാതെ ഒരു വഴി കയ്യിൽ വന്നു ചേർന്ന് കഴിയുമ്പോൾ അതിനൊപ്പം തനിക്ക് വരുമാനമായി, തനിക്ക് തൻ്റെ പദവിയായി, ഇനി താൻ ഇഷ്ടപ്പെടുന്നതും തൻ്റെ ഇഷ്ടം പോലെ ചെയ്യും, അത് തനിക്ക് ആരോടും പറയേണ്ട കാര്യമില്ല, മാതാപിതാക്കളോട് ആലോചിക്കേണ്ട കാര്യമില്ല, തന്നെ നിയന്ത്രിക്കേണ്ട കാര്യമില്ല, ഇനിയെല്ലാം തൻ്റെ സ്വാതന്ത്ര്യമാണ് എന്ന് കരുതി പോരുന്ന ഇന്നത്തെ യുവതലമുറയുടെ പ്രതീകങ്ങളായ മക്കൾ അവർ സ്വയം ഏറ്റെടുത്ത ഓരോരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ചില വയ്യാവേലികൾ അവർക്കൊപ്പം കൂടിയാൽ അതിൽ നിന്നും പിന്നെ അവർക്ക് രക്ഷ നേടുവാൻ, അതിനകത്തുനിന്നൊരു മോചനമില്ലാതെ അതിനകത്ത് പെട്ടുപോകുന്നൊരവസ്ഥ വരുന്ന സ്ഥിതിവിശേഷം ഇന്നത്തെ ഈ യുവതലമുറയ്ക്കിടയിലുണ്ട്. അതുകൊണ്ട് അമ്മയ്ക്ക് എന്ത് വിലയാണ് ഉള്ളത് എന്നൊരു മകൾ ചോദിക്കുമ്പോൾ തീർച്ചയായിട്ടും അമ്മ മക്കൾക്ക് വിലയുണ്ടാക്കാൻ വേണ്ടി ഓടിയ കഷ്ടപ്പാട് അത്രയും മക്കൾക്കിടയിൽ ഒരുപക്ഷെ ആ അമ്മയ്ക്ക് വിലയില്ലായിരിക്കും. എന്നാൽ സമൂഹത്തിലിറങ്ങിയാൽ അവർക്ക് നല്ല വിലമതിപ്പ് തന്നെ ഉണ്ട്. അവിടെ അവമതിപ്പോടുകൂടി ഇന്ന് വരെ ഒരാളുടെ ഇടയിലും ആ അമ്മ പോകേണ്ടി വന്നിട്ടില്ല എന്നതും നാം ഓർക്കണം. അപ്പോൾ ഇതാണ് ഇന്നത്തെ യുവ തലമുറയുടെ പ്രതീകങ്ങൾ. ഇതാണ് ഇന്നത്തെ യുവ തലമുറയിലെ ന്യൂജൻ പ്രതീകങ്ങൾ. അപ്പോൾ ഇത്തരത്തിലുള്ള ന്യൂജൻ കുട്ടികൾ ഇന്നത്തെ ഈ തലമുറയിൽ നിൽക്കുമ്പോൾ മാതാപിതാക്കളുടെ കഷ്ടപ്പാടിലൂടെയാണ് മക്കൾക്ക് വിലയുണ്ടാകുന്നത് എന്ന തിരിച്ചറിവില്ലാതെ മക്കൾ വിലയുള്ളതായി തീരുമ്പോൾ മാതാപിതാക്കൾക്ക് വിലയില്ലാതാക്കുന്ന ഇന്നത്തെ മക്കൾ തീർച്ചയായിട്ടും ഒന്നിരുത്തി ചിന്തിക്കുക, നിങ്ങളെങ്ങനെയാണ് ഇവിടെ വരെ എത്തിയത്? നിങ്ങളെ ആരാണ് കൈപിടിച്ചുയർത്തിയത്? നിങ്ങളെ കൈപിടിച്ച് ഉയർത്തിയ മാതാവിനോ പിതാവിനോ നിങ്ങൾ തന്നെ വിലയില്ലാതാക്കുന്ന ആ ഒരവസ്ഥാവിശേഷം. ഒരുപക്ഷെ നിങ്ങൾ കാണിക്കുന്ന ചില തെറ്റുകുറ്റങ്ങൾ നിങ്ങളെ ചൂണ്ടിക്കാണിച്ച് പറഞ്ഞിട്ടുണ്ടാവും, നിങ്ങളെ വഴക്കിട്ടിട്ടുണ്ടാവും, നിങ്ങളെ ഒരുപാട് ചീത്ത പറയുന്നുണ്ടാകും നിങ്ങളുടെ മക്കൾ, നിങ്ങളുടെ നിങ്ങളുടെ മാതാപിതാക്കൾ, സോറി. അപ്പോൾ ഇത്തരത്തിൽ മാതാപിതാക്കൾ നിങ്ങളെ വഴക്ക് പറയുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ചില തെറ്റുകുറ്റങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടക്കേടായിട്ട് മനസ്സിൽ വെച്ചുകൊണ്ടൊരിക്കലും ഒരു മാതാവിനോടും ഒരു പിതാവിനോടും നിങ്ങൾ പെരുമാറാതിരിക്കുക. കാരണം ഈ കണ്ട വഴികളെല്ലാം താണ്ടിയത് അവരുടെ ഉറക്കം നഷ്ടപ്പെടുത്തിക്കൊണ്ട് അവരുടെ കഷ്ടപ്പാട് തന്നെയാണ് നിങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന നിങ്ങളുടെ ഈ പദവിയും ഈ ഒരു ജോലിയും എല്ലാം തന്നെ. അപ്പോൾ അതുകൊണ്ട് ഒരു ജോലിയിലും ഒരു പദവിയിലും എത്തിക്കഴിയുന്ന മക്കൾ ഒരിക്കലും, ഏത് മക്കളായാലും ഒരിക്കലും അമ്മയുടെ നേരെ അമ്മയുടെ വില എന്ത്, അമ്മയ്ക്കിന്ന് എന്ത് വിലയാണുള്ളത് എന്നുള്ള തരത്തിലുള്ള ഒരു ചോദ്യവും ഒരു മക്കളും ചോദിക്കാതിരിക്കുക. അവരുടെ മനസ്സ് അറിഞ്ഞ് ഒന്ന് ശപിച്ചാൽ തീരുന്നതേ ഉള്ളൂ നിങ്ങൾ പടുത്തുയർത്തുന്ന കൊട്ടാരങ്ങളെല്ലാം. കാരണം അവരുടെ കഷ്ടപ്പാടാണ്. അതുകൊണ്ട് മാതാവിൻ്റെ ശാപം ഏറ്റുകൊണ്ട് ഒരു മക്കളും മുന്നോട്ട് പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. കാരണം ഇന്ന് നാം നോക്കുമ്പോഴും മാതാപിതാക്കളെ കൊല്ലുന്നുണ്ട്. ഒരു കുടുംബത്തിലുള്ള എല്ലാ മക്കളെയും ഒരുമിച്ച് കൂട്ടക്കൊലക്ക് വിധേയമാക്കുന്നുണ്ട്. ഓരോ ദിവസവും ഞെട്ടലോടെയാണ് നമ്മൾ എഴുന്നേറ്റ് വരുന്നത്. കാരണം എന്തെന്നാൽ ഓരോ കുടുംബത്തിൽ നടക്കുന്ന കേൾക്കാൻ ശുഭകരമല്ലാത്ത ഓരോരോ വാർത്തകൾ നമ്മെ തേടി ഓരോ ദിവസവും എത്തുന്നുണ്ട്. നമ്മുടെ പുതിയ തലമുറയിലുള്ള കുട്ടികളൊക്കെ എന്തേ ഇങ്ങനെയായി മാറുന്നു? ഈ കഴിഞ്ഞ ദിവസം പത്താം ക്ലാസ്സുകാരൻ കൂട്ടത്തിലെ സഹപാഠിയെ വല്ലാതെ ഉപദ്രവിച്ചു മർദ്ദിച്ചു കൊന്ന കഥ നാം കേട്ടതാണ്. അപ്പോൾ ഇതാണ് ലോകം. ഇന്ന് ആർക്കും ആരോടും ഒരു പ്രതിബദ്ധതയില്ല, സ്നേഹമില്ല. സ്വന്തം കാര്യം നേടണം. സ്വന്തം കാര്യം നേടുന്നത് വരെ മാതാപിതാക്കളെ ചേർത്ത് നിർത്തിക്കൊണ്ട് നിൽക്കും. സ്വന്തം കാര്യം നേടി ഒരു വഴിയിലേക്ക് പോയി കഴിഞ്ഞാലോ പിന്നെ ഏത് മാതാവ്, ഏത് പിതാവ്, ഇനി ഞങ്ങൾ നോക്കും ഞങ്ങളുടെ കാര്യം, നിങ്ങൾ നിങ്ങളുടെ പാട് നോക്കി പോകാൻ പുറംതിരിഞ്ഞു നിൽക്കുന്ന ചില യുവ തലമുറയുടെ പ്രതീകങ്ങളാണോ ഇന്നത്തെ ഈ ന്യൂജൻ എന്ന് വിശേഷിപ്പിക്കുന്നത്? എന്തായാലും ഒരിക്കൽ കൂടി ചിന്തിക്കുക. ഞാൻ സംസാരിക്കുമ്പോൾ ഞാൻ ആരോടാണ് സംസാരിക്കുന്നത്? ഞാൻ അവരോട് എങ്ങനെയായിരിക്കണം സംസാരിക്കേണ്ടത്? എൻ്റെ അമ്മയോടും അച്ഛനോടും സംസാരിക്കുന്ന രീതി ഞാൻ എന്താണ് അവലംബിക്കേണ്ടത്? മറിച്ച് പുറത്തുള്ളവരോട് സംസാരിക്കുമ്പോൾ എങ്ങനെയായിരിക്കണം? അങ്ങനെ ഓരോ തരത്തിലും തിരിച്ചറിവോടുകൂടി വേണം ഓരോ മക്കളും അതാതിടങ്ങളിൽ ഇടപെടുമ്പോഴേക്കും സംസാരിക്കാൻ എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ വീഡിയോ വാച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.